നമുക്കറിയാം, സങ്കീർത്തനം 23 എഴുതിയത് ദാവീദ് ആണ്. ദാവീദിന്റെ ഒരു സങ്കീർത്തനമാണ്. താൻ ഒരു ഇടയനായിരുന്നു. അതിനുശേഷം താൻ രാജാവായപ്പോൾ തന്റെ സ്വസ്ഥതയുടെ സമയത്ത് താൻ യഹോവ നടത്തിയ വഴികളെ ഓർത്തുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് സമാധാനത്തോടെ എഴുതിയ ഒരു സങ്കീർത്തന ഭാഗമാണ് സങ്കീർത്തനം 23. സോ ഈ ഒരു സീസൺ ഓഫ് പീസിൽ അദ്ദേഹം എഴുതിയൊരു സങ്കീർത്തനമാണ് യഹോവ എൻ്റെ ഇടയനാകുന്നു. അതിനെ മൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. സമാധാനത്തിലിരിക്കുമ്പോൾ പോലും തന്നെ നടത്തിയ ദൈവത്തെ മറക്കാത്ത ഒരു ദാവീദ്. ഹല്ലേലൂയ. സുഖമുള്ള കാലത്തും കണ്ണുനീർ നേരത്തും യേശു മാത്രം മതി. ഹല്ലേലൂയ. നാം പലപ്പോഴും നമ്മുടെ സുഖലോലുപതയുടെ സമയത്ത് കർത്താവിനെ ആവശ്യമില്ല. ജോലിയുള്ളപ്പോൾ, വാഹനമുള്ളപ്പോൾ, കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് പോകുമ്പോൾ നമ്മൾ കർത്താവ് വേണ്ട. നമ്മളിപ്പോൾ നാട്ടിൽ പഴഞ്ചൊല്ലുണ്ട്, ദൈവവും വേണ്ട ദേവനും വേണ്ട എന്നൊരു കാര്യം പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ് പലപ്പോഴും ക്രിസ്തീയ വിശ്വാസികളായ നാമും കടന്നു പോകുന്നത്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിഞ്ഞ വ്യക്തികളാണ് നാം. പക്ഷെങ്കിൽ അറ്റ് സം പോയിന്റ് നമ്മുടെ ഈ ഗ്രാഫ് മേലോട്ട് പോകുമ്പോൾ, നമ്മുടെ ഏതാ സ്പിരിച്വാലിറ്റിയുടെ ഗ്രാഫല്ല, വെൽത്തിന്റെ ഗ്രാഫ് മേലോട്ട് പോകുമ്പോൾ, പ്രോസ്പെരിറ്റിയുടെ ഗ്രാഫ് മേലോട്ട് പോകുമ്പോൾ, സ്പിരിച്വാലിറ്റിയുടെ ഗ്രാഫ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലായിട്ട് താഴോട്ട് പോകുന്ന പല സമയങ്ങളുണ്ട്. പക്ഷെ ദാവീദ് ഇവിടെ പറയുകയാണ്, കൂരിരുൾ താഴെ നടത്തിയ കർത്താവിന്റെ സാന്നിധ്യം ഈ സമാധാനത്തിന്റെ അനുഭവത്തിലും എനിക്കില്ല എങ്കിൽ എനിക്ക് സമാധാനത്തോടെ ഇരിക്കുവാൻ പറ്റുകയില്ല. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നാം നമ്മുടെ സമാധാനത്തിന്റെ സമയത്ത് നാം കർത്താവിനോട് കൂടുതൽ അടുത്ത് ജീവിക്കണം. നമുക്കിതിന്റെ ഒന്നാമത്തെ വാക്യം കാണുന്നു, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ഇതൊരു ഡിക്ലറേഷനാണ്. കർത്താവിനെ മാത്രം പറ്റിച്ചേർന്നുകൊണ്ട് ഞാൻ അന്ത്യത്തോളം നിൽക്കും എന്നുള്ള ഒരു പ്ലെഡ്ജിങ് ആണ് ദാവീദ് അവിടെ പറയാൻ തക്കോണം ഇടയായിത്തീരുന്നത്. യഹോവ എൻ്റെ ഇടയനാകുന്നു. പല ഇടയന്മാരെയും പിൻപറ്റുവാനുള്ള അവസരങ്ങൾ ഉള്ളപ്പോൾ പോലും അവയൊക്കെ എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ വിവേചിച്ച്, എൻ്റെ ആത്മീക കണ്ണുകൾ കൊണ്ട് വിവേചിച്ച് അവയെ മാറ്റി നിർത്തേണ്ടവയെ മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ അലീജിയൻസ്, എൻ്റെ ഹൃദയം ഞാൻ കംപ്ലീറ്റ്ലി യഹോവയ്ക്ക് മാത്രം കൊടുക്കും എന്ന് പറയുന്ന ഒരു വേദഭാഗമാണ് യഹോവ എൻ്റെ ഇടയനാകുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ ഉണ്ടാകുന്നത്. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലും യഹോവ എൻ്റെ ഇടയനാണ് എന്ന് പറയുമ്പോൾ, അവൻ്റെ കൈക്കലെ ആടുകളാണെന്ന് പറയുമ്പോൾ, ഞാൻ മറ്റൊന്നിലേക്ക് എൻ്റെ തലകളെ വെച്ചു കൊടുക്കത്തില്ല എന്നുള്ള ഒരു ദൃഢനിശ്ചയമാണ് നാം പറയേണ്ടത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഒത്തിരി അധികം ഇടയന്മാർ, ഞാനത് ഡബിൾ ഇൻവേർട്ടഡ് കോമയ്ക്കകത്ത് ഇടുകയാണ്, ഇടയന്മാർ പലരും വന്നു കഴിഞ്ഞാൽ പോലും തൻ്റെ ശബ്ദത്താൽ നമ്മെ നടത്തുന്ന, തൻ്റെ കരത്താൽ നമ്മെ വഴി നടത്തുന്ന കർത്താവിൻ്റെ സന്നിധി വിട്ട് ഞാൻ മാറുകയില്ല എന്നുള്ള പ്രതിജ്ഞ നാം ഓരോ ദിവസവും നാം എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഹല്ലേലൂയ. ഈ പല റീപ്ലേസ്മെന്റ്സ് ഉണ്ടാകും. പണം ഒരു റീപ്ലേസ്മെന്റ് ആണ്. ഇടയനാകാൻ പറ്റിയ ഒരു സാധനമാണ് പണം എന്ന് പറയുന്നത്. പ്രോസ്പെരിറ്റി ഒരു റീപ്ലേസ്മെന്റ് ആണ്. നമുക്കൊരു ഫെയിം ഉണ്ടാകുന്നത്, മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു ലെവലിലേക്ക് പോകുമ്പോൾ അവയൊക്കെ നാം നമ്മുടെ ഇടയന്മാരായി നാം അവരോട് ചേർന്നിരുന്നു കഴിഞ്ഞാൽ അടുത്ത പ്രോസ്പെരിറ്റി ലെവലിലേക്ക്, അടുത്ത ലെവൽ ഓഫ് പ്രോസ്പെരിറ്റിയിലേക്ക് പോകാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന പല ആളുകളുണ്ട്. പക്ഷെങ്കിൽ അതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ ഒരു അലീജിയൻസ്, ഞാനൊരു പ്ലെഡ്ജിങ് ചെയ്യുകയാണ്, യഹോവ മാത്രം എൻ്റെ ഇടയനാകുന്നു എന്നുള്ള പ്ലെഡ്ജിങ് ആയിരിക്കണം ഇന്ന് പകൽക്കാലം നമ്മുടെ ഉള്ളിൽ നിന്ന് ഉണ്ടാകാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. ഹല്ലേലൂയ. കൾച്ചർ ഒരു ഇടയനാകാൻ സാധ്യതയുണ്ട്. കൾച്ചർ നമ്മളെ ട്രെയിൻ ചെയ്യാൻ സാധ്യത. ഒരു ഇടയൻ എന്താണ് ചെയ്യുന്നത്? ആ കൂട്ടത്തെ മുഴുവനായി കാത്തു പരിപാലിച്ച് അവരെ ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ട സാഹചര്യങ്ങളെല്ലാം കൊണ്ടുപോകാൻ തക്കവണ്ണം ഇടയായി തീരുകയാണ്. ഈ കൾച്ചർ നമ്മൾ ട്രെയിൻ ചെയ്യുവാനുള്ള സാധ്യത വളരെയാണ്. നാം വെസ്റ്റേൺ കൾച്ചറിലാണ് ജീവിക്കുന്നത്. പക്ഷേ യഹോവ എൻ്റെ ഇടയനാകുന്നു എന്നുള്ളതിൽ നിന്ന് വെസ്റ്റേൺ കൾച്ചർ എൻ്റെ ഇടയനാകുന്നു എന്ന ചിന്ത ഒരിക്കലും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകരുത്. ഹല്ലേലൂയ. നമ്മുടെ ഉള്ളിൽ നിന്ന് കിങ്ഡം കൾച്ചർ ഒരിക്കലും നഷ്ടമായി പോകരുത്. നാം രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാകുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെങ്കിൽ നമ്മുടെ ഹൃദയം ലോകത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പോകുകയാണെന്നുണ്ടെങ്കിൽ യഹോവ എൻ്റെ ഇടയനാകുന്നു എന്ന് എനിക്കൊരിക്കലും പറയുവാൻ പറ്റുകയില്ല. ഹല്ലേലൂയ. യോഹന്നാൻ സുവിശേഷത്തിലെ വാക്യമുണ്ട്, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. യോഹന്നാൻ സുവിശേഷത്തിൽ വേറെ വാക്യമുണ്ട്, 6:68 ഇങ്ങനെ കാണുന്നത്, Lord to whom shall we go, you have the words of eternal life. കർത്താവേ, ഞങ്ങൾ നിന്നെ വിട്ട്, ബാക്കി പറ, എവിടെ പോകും? നിത്യജീവന്റെ മൊഴികൾ നിന്റെ പക്കൽ ഉണ്ട്. കർത്താവിനോട് ഒരു അലീജിയൻസ് പറഞ്ഞതിന് ശേഷം നമ്മുടെ ചെവികൾ കേൾക്കേണ്ടത് നിത്യജീവന്റെ മൊഴികൾ മാത്രമായിരിക്കണം. ഹല്ലേലൂയ. നിത്യജീവന്റെ മൊഴികളെക്കാൾ അപ്പുറമായി നമ്മെ ലോകത്തിലേക്ക് ആഴ്ത്തിയിറക്കുന്ന മൊഴികളാണ് നമ്മെ ഇൻസ്പയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, നമ്മെ മോട്ടിവേറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നാം കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ നാം മാറിപ്പോയിരിക്കുകയാണ്. യഹോവ എൻ്റെ ഇടയനല്ല, ലോകം എൻ്റെ ഇടയനായി മാറിയിരിക്കുകയാണ്. നിത്യജീവന്റെ മൊഴികൾ നാം കേൾക്കുവാൻ തക്കവണ്ണം കർത്താവെ എന്നെ സമർപ്പിക്കൂ എന്നുള്ള പ്രാർത്ഥനയായിരിക്കണം ഇന്ന് പകൽക്കാലം നമ്മുടെ ഉള്ളിൽ നിന്ന് ഉണ്ടാകേണ്ടത്. ഹല്ലേലൂയ. ആ ട്രൂ ഷെപ്പേർഡിന്റെ അരികിലേക്ക്, ആ നല്ല ഇടയന്റെ അരികിലേക്ക് വരുമ്പോൾ ആ നിത്യതയ്ക്ക് നമ്മെ ബോധ്യവാന്മാരാക്കുന്ന, നിത്യതയ്ക്ക് വേണ്ടി നമ്മെ ചേർത്ത് പണിയപ്പെടുന്ന അനുഭവമായിരിക്കണം ഇന്ന് പകൽക്കാലം നമ്മുടെ ഉള്ളിൽ നിന്ന് ഉണ്ടാകേണ്ടത്. ദാവീദ് പറഞ്ഞു, യഹോവ എൻ്റെ ഇടയനാകുന്നു എന്ന് 23-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞു. കുറെ അധ്യായങ്ങൾക്ക് ശേഷം 81-ാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ ആസാഫ് പറയുന്നൊരു കാര്യമുണ്ട്, അയ്യോ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടെങ്കിൽ കൊള്ളാമായിരുന്നു. അത് ദൈവത്തിന്റെ ഒരു കരച്ചിൽ പോലെയാണ് ആസാഫ് അവിടെ പറയുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത്. യഹോവ എൻ്റെ ഇടയനാകുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ യഹോവയുടെ ശബ്ദം കേൾക്കേണ്ടവനാണ്, അവൻ നടത്തുന്ന പാതകൾ നടത്തപ്പെടേണ്ടവരാണ്. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ ജനം ആ ഇടയനിൽ നിന്ന് മാറി മറ്റു പലതിലേക്ക് പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ആസാഫിലൂടെ ദൈവം പറയുകയാണ്, എൻ്റെ ജനം എൻ്റെ ശബ്ദമൊന്ന് കേട്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. നമ്മെ നോക്കിക്കൊണ്ട് കർത്താവ് അത് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതം ഒന്ന് കറക്റ്റ് ചെയ്യണം.
Yes, amen.
Hallelujah. ഇന്ന് പകൽക്കാലം നമ്മൾ എവിടെ നിന്നാണ് ശബ്ദം കേൾക്കുന്നത്? ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ തക്കവണ്ണം നമുക്ക് കഴിയുന്നുണ്ടോ? ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഈ ദൈവത്തിന്റെ വചനം നമ്മോട് സംസാരിക്കുന്ന ഒരു ദൈവവചനമാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, കഴിഞ്ഞ ഒരാഴ്ചയുടെ ജീവിതത്തിൽ എത്ര പ്രാവശ്യം, കഴിഞ്ഞ ആഴ്ച നാം പ്രസംഗിച്ചതാണ് ദൈവവചനവുമായിട്ട് എൻകൗണ്ടേഴ്സ് ഉണ്ടാകണമെന്ന് പറഞ്ഞിരുന്നു. ഈ കഴിഞ്ഞ ഒരാഴ്ചയുടെ ജീവിതത്തിൽ ഈ ദൈവത്തിന്റെ വചനം നമ്മെ കറക്റ്റ് ചെയ്ത് എത്ര സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്? ഹല്ലേലൂയ. ഇത് കറക്ഷൻ നമ്മളെ നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞൊരാഴ്ചയിൽ യഹോവ നമ്മുടെ ഇടയനായിരുന്നില്ല. ഇതൊരു ഹാർഡ് ട്രൂത്താണ്. ദൈവസന്നിധിയിലേക്ക് നാം മടങ്ങി വരേണ്ടത് വളരെ അത്യാവശ്യം. ഇവിടെ മോട്ടിവേഷണൽ സ്പീക്കിങ്ങോ നിങ്ങളെ വണ്ടി വാങ്ങിക്കാം, അവിടുന്ന് പ്ലെയിൻ വാങ്ങിക്കാം ഒന്നും പറഞ്ഞ കാര്യങ്ങളൊന്നും ഇവിടെ കേൾക്കത്തില്ല. നിങ്ങളെ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കുന്ന പകൽക്കാലമായിരിക്കണം ഇന്ന് പകൽക്കാലം. കർത്താവിന്റെ സ്നേഹത്താൽ നിറയപ്പെട്ടവരായി നിത്യത നഷ്ടമായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ക്രിസ്ത്യാനികളായിട്ട് അല്ലെങ്കിൽ പെന്തക്കോസുകാരായിട്ട് ഈ ചർച്ചിൽ വന്നിരുന്നതുകൊണ്ട് ഒരു അർത്ഥവുമില്ല. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മൾ ഹൃദയത്തിനകത്ത് ഒരു ശസ്ത്രക്രിയയൊക്കെ നടത്തണം, ഒരു സർജറി ഒക്കെ നടത്തണം. കർത്താവേ, എൻ്റെ അലീജിയൻസ്, എൻ്റെ പ്ലെഡ്ജിങ് ഒക്കെ മാറിപ്പോയിട്ടുണ്ട് കർത്താവ്. ഇന്ന് പകൽക്കാലം എന്നെ ഒന്ന് കർത്താവ് ചേർത്ത് പണിയപ്പെടണം കർത്താവേ. ഹല്ലേലൂയ. യഹോവയുടെ ശബ്ദം കേൾക്കാതെ പിന്മാറിപ്പോയ ഇസ്രായേൽ ജനത്തിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. മലാക്കി പ്രവചനത്തൊക്കെ വരുമ്പോൾ അവർ യഹോവയുടെ ആലയത്തിൽ ആരാധന കഴിക്കുവാൻ വരുന്നുണ്ട്. പക്ഷെങ്കിൽ യഹോവയ്ക്ക് ഇഷ്ടമല്ലാത്തവയൊക്കെ ആരാധനയ്ക്ക് കൊണ്ടുവരുന്ന സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. യഹോവയുടെ സന്നിധിയിൽ കർത്താവ് തന്നെ നാമാണ് ലിവിങ് സാക്രിഫൈസസ്.
Yes, amen.
നമ്മെ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
Praise the Lord.
കർത്താവ് പറയാണ്, മോനെ, നിന്റെ ആരാധന എനിക്ക് ഇഷ്ടമല്ല, ആ കതകൊന്ന് ആരെങ്കിലും അടച്ചായിരുന്നെങ്കിൽ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നാം നന്നായിക്കോണം, നന്നായിക്കോണം. കർത്താവിന്റെ സ്നേഹത്തെ എനിക്കിത് അല്ലാതെ എനിക്ക് പറയാൻ അറിയത്തില്ല. കർത്താവ് നമ്മുടെ ഹൃദയം കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ ഒന്നുകൂടെ സ്ട്രോങ് ആകണം. ഹല്ലേലൂയ. ദൈവവചനം വിട്ട് കഴിഞ്ഞ ഒരാഴ്ചയുടെ ജീവിതത്തിൽ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ മടങ്ങി വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. എസെക്കിയേൽ പ്രവചനത്തിലേക്ക് വരുമ്പോൾ, എസെക്കിയേൽ പ്രവചനം 34-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്നൊരു കാര്യമുണ്ട്. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, തങ്ങളെ തന്നെ മേയ്ക്കുന്ന ഇസ്രായേൽ ഇടയന്മാർക്ക് അയ്യോ കഷ്ടം. യഹോവയായ ദൈവം വഴി നടത്തി മിസ്രയീമിൽ നിന്ന് അവരെ പുറപ്പെടുവിച്ച് കൊണ്ടുവന്ന യഹോവയായ ദൈവം അവിടെ നിൽക്കുമ്പോൾ തങ്ങളെ തന്നെ കൊഴുപ്പിക്കുന്ന ഇടയന്മാരുടെ പിന്നാലെ പോയ ഇസ്രായേൽ മക്കളോട് കർത്താവിന്റെ ദൂത്, യഹോവയായ ദൈവത്തിന്റെ ദൂത് പറയാണ്, ഞാൻ ആ ഇടയന്മാരെ തൊടും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം മോട്ടിവേഷണൽ സ്പീക്കിങ്ങിന്റെയും പ്രവചന ശബ്ദത്തിന്റെയും, ഞാൻ പ്രവചനത്തിനെതിരല്ല, പക്ഷെ നമ്മെ ലോകത്തിലേക്ക് ആഴ്ത്തി ഇറക്കുന്ന പ്രവചനങ്ങളുടെ പിന്നാലെ പോകുന്ന സമൂഹം, വ്യക്തികൾ ആരെങ്കിലും ഇന്ന് ഇവിടെ നിന്നുണ്ടെങ്കിൽ മാനസാന്തരപ്പെടുക. ഹല്ലേലൂയ. തങ്ങളെ തന്നെ കൊഴുപ്പിക്കുന്ന ഇടയന്മാരുടെ പിന്നാലെ ഓടുന്നവർ കർത്താവിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വന്നുകൊണ്ട്, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം കർത്താവെ അങ്ങയുടെ വചനം എന്നെ ഒന്ന് ട്രാൻസ്ഫോം ചെയ്യണം കർത്താവെ, നിത്യത എനിക്ക് നഷ്ടമായി പോകാതിരിക്കത്തക്ക രീതിയിൽ കർത്താവെ ഈ വചനം എന്നെ ഒന്ന് ക്രിയ ചെയ്യണമെന്നുള്ള പ്രാർത്ഥന ഇന്ന് പകൽക്കാലം നമ്മുടെ ഉള്ളിൽ നിന്ന് ഉണ്ടാകണം. ഹല്ലേലൂയ. ഈ ഇടയന്മാരുടെ പിന്നാലെ പോകുമ്പോൾ പാപത്തിനൊക്കെ എൻകറേജ്മെന്റ് ഉണ്ടാകും. ഹല്ലേലൂയ. തങ്ങളെ തന്നെ തടിപ്പിക്കുന്ന, തങ്ങളെ തന്നെ കൊഴുപ്പിക്കുന്ന ഈ മോട്ടിവേഷണൽ സ്പീക്കിങ്ങിന്റെയും അതിൻ്റെ ഒക്കെ പിന്നാലെ പോകുമ്പോൾ പാപത്തെ it's okay to sin എന്ന് പറയുന്ന രീതിയിലേക്ക് പോകുന്ന ആ വിശുദ്ധിയുടെ അതിർവരമ്പുകൾ മാറ്റി കളയത്തക്ക രീതിയിലുള്ള പ്രസംഗങ്ങളും പ്രവചനങ്ങളും വചനത്തിലേക്ക് ഓട്ടിക്കളയുന്ന കാര്യങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ടാകും. പക്ഷെങ്കിൽ കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ആകാശവും ഭൂമിയും മാറിപ്പോയാലും ഇതിന്റെ സ്റ്റാൻഡേർഡ് ഓഫ് ഹോളിനെസ് മാറത്തില്ല. കിങ്ഡം കൾച്ചർ വെസ്റ്റേൺ കൾച്ചറിന്റെ അനുസരിച്ചല്ല മാറുന്നത്. അവന്റെ രാജ്യത്വം നിത്യമാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൾച്ചറും നിത്യമായി തന്നെ വാഴുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തെ ഒന്ന് അനലൈസ് ചെയ്യുക, ഒന്ന് സ്ക്രൂട്ടനൈസ് ചെയ്യുക. കർത്താവെ, കഴിഞ്ഞ ഒരാഴ്ച ജീവിതത്തിൽ കർത്താവ് ഞാൻ എവിടെയെങ്കിലും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ കർത്താവെ ആ കിങ്ഡം കൾച്ചറിനെ എവിടെയെങ്കിലും കോംപ്രമൈസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ കർത്താവെ എന്നെ ഒന്ന് ശുദ്ധീകരിക്കണം കർത്താവെ. യഹോവ എൻ്റെ ഇടയനാണ് എന്നുള്ള ആ ഒരു പ്ലഡ്ജിങ്ങിലേക്ക് കർത്താവെ ഞാൻ എന്നെ ഒന്നുകൂടെ മടക്കി വരുത്തണമെന്നുള്ള പ്രാർത്ഥന ഇന്ന് പകൽക്കാലം നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് ഉണ്ടാകണം. ഹല്ലേലൂയ. സ്പർജൻ പറഞ്ഞൊരു കൊട്ടേഷൻ ഇങ്ങനെയാണ്: Sin strips a man of his armor and leaves him naked to his enemy. പാപത്തിൽ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ, പാപത്തിന് അനുരഞ്ജനപ്പെട്ട് ജീവിക്കുന്ന ഒരു ജീവിതമാണെന്നുണ്ടെങ്കിൽ, എഫെസ്യ ലേഖനത്തിൽ പറയുന്ന ആ ആർമർ ഓഫ് ഗോഡ് നമ്മുടെ ഉള്ളിൽ ഇല്ലാത്തവരായി നാം പോകുകയാണ്. ഹല്ലേലൂയ. ശത്രുവിന്റെ അസ്ത്രത്തിന് മുമ്പിൽ നാം വിജയിക്കണമെന്നുണ്ടെങ്കിൽ പാപത്തോട് നോ പറയണം, കർത്താവിനോട് അലീജിയൻസ് പറയണം. ഹല്ലേലൂയ. യഹോവ എൻ്റെ ഇടയനാകുന്നു എന്നുള്ള ആ ഒരു ബോധ്യത്താൽ ഇന്ന് പകൽക്കാലം നാം കടന്നു പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഹല്ലേലൂയ. ഇവിടെ കൂടി വന്നിരിക്കുന്ന ആരും നഷ്ടമായി പോകരുതെന്നുള്ള ബേർഡൻ എനിക്കുണ്ട്. ഹല്ലേലൂയ. നിങ്ങളെ കർത്താവിൻ്റെ കാഹളം ധ്വനിക്കുമ്പോൾ എടുക്കപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെ കുറ്റം പോലും എൻ്റെ മണ്ടയിലും ഞാനും അതിന് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പ്ലീഡ് ചെയ്യുകയാണ്, യഹോവ എൻ്റെ ഇടയനാണ് എന്നുണ്ടെങ്കിൽ, യഹോവ നമ്മുടെ ഇടയനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ സ്നേഹത്താൽ നിറയപ്പെട്ടവരായി അവൻ്റെ ശബ്ദം കേട്ട് ബലപ്പെടുന്ന ഒരു പകൽക്കാലമായി ഇന്ന് പകൽക്കാലം മാറേണ്ടത് വളരെ അത്യാവശ്യമാണ്. So Psalms 23 is just not about a comfort. നമുക്കൊരാശ്വാസം കിട്ടുന്ന ഒരു സങ്കീർത്തനം മാത്രമല്ല, ബട്ട് it's A commitment. അന്ത്യത്തോളം വിശ്വസ്തരായി നിൽക്കുവാൻ തക്കവണ്ണം ഒരു കമ്മിറ്റ്മെന്റ് ആണ് യഹോവ എൻ്റെ ഇടയനാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഉണ്ടാകുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ശക്തി കൊണ്ട്, നമ്മുടെ ബലം കൊണ്ട്, നമ്മുടെ ചിന്തകൾ കൊണ്ട് ഈ കമ്മിറ്റ്മെന്റിനെ പൂർത്തീകരിക്കുവാൻ പറ്റാത്തപ്പോൾ തൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യത്താൽ, ഹല്ലേലൂയ, നമ്മെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് നമ്മെ നിത്യതയോളം നടത്തുന്ന ഒരു കർത്താവിന്റെ സന്നിധിയിലാണ് നാം ആയിരിക്കുന്നത്. ഹല്ലേലൂയ. എത്ര മഹത്വകരമായ പ്രത്യാശയാണ് അവൻ നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. സോ അലീജിയൻസ് ഉണ്ട്, കംഫർട്ട് ഉണ്ട്, അതേപോലെ അതിനേക്കാളപ്പുറമായി ഞാൻ കർത്താവിനോട് കമ്മിറ്റഡ് ആണ്. ഹല്ലേലൂയ. ഒരു റിലേഷൻഷിപ്പിലാകുന്നുണ്ടേ, ഒരു കമ്മിറ്റ്മെന്റിലേക്ക് വരുമ്പോൾ പിന്നെ വേറൊരു രീതിയിലേക്ക് മാറിപ്പോകുന്നതിന് എന്താണ് പറയുന്നത്? അഡൽട്രി എന്നാണ് പറയുന്നത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നാം അവനെ എതിരേൽക്കുവാൻ അവൻ്റെ മണവാട്ടിയായി നമ്മെ ആക്കിയിരിക്കുമ്പോൾ ലോകത്തിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നാം പോവുകയാണെന്നുണ്ടെങ്കിൽ നാം അവൻ്റെ സന്നിധിയിൽ അഡൽട്രി ചെയ്യുകയാണ്. ഹല്ലേലൂയ. ലോകത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ലോകത്തിൻ്റെ എല്ലാ കോമളത്വവും മാറ്റി നിർത്തിക്കൊണ്ട് ഈ മണ്ണെ പ്രതി മാണിക്യം നാം വെടിയുവാനിടയാകരുത്. ഹല്ലേലൂയ. നിത്യത നഷ്ടമായി പോകാൻ തക്കോണം ഇടയാകരുത്. രണ്ടാമത്തെ വാക്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഇരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവരെന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. എ ലൈഫ് അണ്ടർ കമാൻഡ്, കൽപ്പനയുടെ അനുസരിച്ച് നമ്മെ നടത്തുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. എന്നെ കിടത്തുന്നു, എന്നെ നടത്തിയേക്കാമെന്നല്ല, എന്നെ കിടത്തിയേക്കാമെന്നല്ല, എന്നെ കിടത്തുന്നു. So he leads me or he takes me there. നമ്മുടെ വചനമൊക്കെ ഈ പുൽപ്പുറമൊക്കെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നൽകിയിരിക്കുകയാണ്. ഇതിനെ കണ്ടെത്തി ഭക്ഷിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയത്തിനൊരു ആഗ്രഹം ഉണ്ടാകണം. അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. ഈ കിടക്കുകയും നടക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ നാം അവൻ്റെ ശബ്ദം കേൾക്കണം. ഹല്ലേലൂയ. അവൻ്റെ ഗൈഡൻസിനനുസരിച്ച് സ്റ്റെപ്പുകൾ വെച്ചാൽ മാത്രമേ പിന്നാലെ പോകാൻ തക്കോണം ഇടയാകുകയുള്ളൂ. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ കാര്യം വാക്യം ഇങ്ങനെയുണ്ട്, 6:46 കാണുന്നു, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നാം കർത്താവിന്റെ രക്ഷിതാവ് കർത്താവിനെ അംഗീകരിച്ചിരിക്കുകയാണ്. ആരാധനയ്ക്ക് വന്നിരിക്കുമ്പോൾ, ചർച്ചിൽ വന്നിരിക്കുന്നതിനെ കർത്താവേ കർത്താവേ, we give you glory, holy holy എന്നൊക്കെ പറയാൻ പറ്റുന്നുണ്ട്. പക്ഷെങ്കിൽ അവൻ നമ്മോടൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, അത് ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നാം അവനോട് സ്നേഹത്തിൽ മുന്നേറുന്നില്ല എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. ഹല്ലേലൂയ. സങ്കീർത്തനം 23 ഒരു കമ്മിറ്റ്മെന്റ് ആണ്. ഹല്ലേലൂയ. ക്രിസ്തീയ ജീവിതത്തിന്റെ ആദ്യ ചുവടുകളല്ല, ഓരോ ദിനത്തിലും നാം വെക്കുന്ന ഒരു കമ്മിറ്റ്മെന്റ് ആണ് Psalms 23 എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോകട്ടെ. ഹല്ലേലൂയ. അവന്റെ ശബ്ദം നാം കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ we are living as hypocrites. Hallelujah. നാം പരീശന്മാരെ പോലെ ജീവിക്കുന്ന ഒരു ജീവിതമായിരിക്കും. അവന്റെ ശബ്ദം കേട്ട് അവന്റെ ആജ്ഞയ്ക്കനുസരിച്ച് ചുവടുകൾ വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നാം ഹിപ്പോക്രറ്റ്സിനെ പോലെയായി മാറിപ്പോവുകയാന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. ഞാൻ അവിടെ നിർത്തുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയം എവിടെയായിരിക്കുന്നു? ഇന്ന് പകൽക്കാലം യഹോവ എൻ്റെ ഇടയനെന്ന് ഞാൻ പറയുമ്പോൾ അവനോട് മാത്രം പറ്റിച്ചേർന്നിരുന്നുകൊണ്ട് അന്ത്യത്തോളം വിശ്വസ്തനായി വിശുദ്ധിയോടെ കിങ്ഡം കൾച്ചറിനനുസരിച്ച് മുന്നേറുവാൻ തക്കവണ്ണം നാം നമ്മെ തന്നെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ അടയ്ക്കാൻ പറ്റുമോ?